പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയടക്കം കേന്ദ്ര മന്ത്രിമാർക്കുമായി പാർലമെന്റ് വളപ്പിൽ സബർമതി റിപ്പോർട്ട് സിനിമയുടെ പ്രത്യേക പ്രദർശനം നടത്തി. പാർലമെന്റ് ഓഡിറ്റോറിയത്തിൽ തിങ്കളാഴ്ച പാർലമെന്റിന്റെ ഇരു സഭകളും പിരിഞ്ഞ ശേഷം വൈകിട്ടായിരുന്നു പ്രദർശനം നടന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് വംശഹത്യക്ക് തുടക്കമിട്ട ഗോത്ര സബർമതി ട്രെയിൻ തീവെപ്പിൽ ബി ജെ പി നിലപാടിനെ പിന്തുണയ്ക്കുന്നതാണ് സിനിമ. നേരത്തെ സിനിമയെ പ്രശംസിച്ച് മോദിയും അമിത്ഷായും അടക്കമുള്ള ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ധീരജ് സർണ സംവിധാനം ചെയ്ത സിനിമയിൽ ബോളിവുഡ് താരം വിക്രാന്ത് മാസിയാണ് നായകൻ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സിനിമ പുറത്തിറങ്ങിയത്. റാഫി ഖന്ന, റിതി ഡോഗ്ര എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കവെയാണ് ഗോത്ര ട്രെയിൻ തീവെപ്പുണ്ടാകുന്നത്. അയോധ്യയിൽ നിന്ന് മടങ്ങുകയായിരുന്ന അൻപതിലധികം കർസേവകരാണ് കൊല്ലപ്പെട്ടത്. മുസ്ലിം ജനക്കൂട്ടമാണ് തീ വെച്ചത് എന്നായിരുന്നു ഗുജറാത്ത് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ അപകടമാണെന്നും വാദമുയർന്നിരുന്നു. യു പി എ സർക്കാർ നിയോഗിച്ച അന്വേഷണ സമിതി അപകടമാണെന്ന വാദത്തെയാണ് പിന്തുണച്ചത്. News desk Magnavision.